ഞാൻ ഇന്നലെ ഒരു ആസിഫ് അലി ചിത്രം കണ്ടു. കഴിഞ്ഞ കുറച്ച് നാളുകളായി ആസിഫ് അലിയുടെ സിനിമകൾക്ക് വളരെയേറെ മികച്ച അഭിപ്രായം, മികച്ച സിനിമകളാണ് പ്രേക്ഷകൻ ആസിഫ് അലി നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആസിഫ് അലിയുടെ സിനിമ കാണാൻ ഒരു വളരെയേറെ താല്പര്യത്തോടു കൂടിയാണ് പോയത്. സത്യത്തിൽ സിനിമ കാണാൻ പോകുമ്പോൾ സിനിമയുടെ സംവിധായകൻ ആരാണെന്നോ മറ്റു ടെക്നിക്കൽ സൈഡോ ഞാൻ ശരിക്കും ചിന്തിച്ചിരുന്നില്ല. കാരണം ആസിഫ് അലിയുടെ ഈ കഴിഞ്ഞ കുറച്ച് സിനിമകളൊക്കെ വളരെയേറെ നല്ലതായിരുന്നു. അതോടുകൂടി നമ്മുടെ മലയാളി പ്രേക്ഷകർ, മലയാളി സിനിമാ പ്രേക്ഷകർ പ്രത്യേകിച്ചും ആസിഫ് അലിയെ വളരെയധികം ശ്രദ്ധിക്കുവാൻ തുടങ്ങി. കാരണം അദ്ദേഹത്തിന്റെ സിനിമകൾ കുറച്ചധികം നല്ല രീതിയിൽ പോപ്പുലർ ആയാൻ തുടങ്ങിയപ്പോൾ ആസിഫിന് നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു അഭിനയ ശേഷികൾ ആളുകൾ ഇപ്പോൾ തിരിച്ചറിഞ്ഞു തുടങ്ങി എന്ന് വേണം പറയാൻ. മോഹൻലാലിന് ശേഷം കണ്ണുകൾ കൊണ്ട് വളരെ മനോഹരമായി അഭിനയിക്കുന്ന ഒരു മലയാളത്തിലെ ഒരു നായക നടനാണ് ആസിഫ് അലി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ തന്നെ ഒരു പല പ്രത്യേകതകളും പല മാനറിസങ്ങളും പല അഭിനയ ശൈലികളും ഉണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. നിങ്ങൾക്കൊരു വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടാകും. അങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു ആഭ്യന്തര കുറ്റവാളി എന്ന സിനിമ കാണാൻ ഞാൻ പോയിരിക്കുന്നു. തിയേറ്ററിൽ ടിക്കറ്റ് എടുത്ത് സിനിമ കാണാനിരിക്കുന്നു. ആദ്യ പകുതി തുടങ്ങി. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. ഞാനൊരു യൂട്യൂബ് ചാനൽ എന്നൊരു നിലയിലല്ല നിങ്ങളുടെ മുൻപിൽ ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. എനിക്ക് പറയാനുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് നിങ്ങളോട് ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് പറയണമെന്ന് തോന്നി. ഞാൻ പറയുന്നതിൽ ചിലപ്പോൾ തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാകും. അതായത് എനിക്ക് തോന്നുന്ന എൻ്റെ ഒരു കാഴ്ചപ്പാടുകൾ, അത് എനിക്ക് ശരിയെന്ന് തോന്നുന്ന ചില കാഴ്ചപ്പാടുകൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ചിലപ്പോൾ അതിനകത്ത് തെറ്റുകളുണ്ടാകും. ആരോഗ്യകരമായ വിമർശനങ്ങൾ നാം തീർച്ചയായും സ്വീകരിക്കപ്പെടും. അല്ലാത്ത വിമർശനങ്ങൾ ഉണ്ടാകാം. സ്വയം മറ്റുള്ള ചീത്ത പറയുക, തെറി പറയുക, അത്തരത്തിലുള്ള കമന്റിൽ ഒന്ന് ചെയ്ത് സ്വയം അപഹാസ്യരാകാതിരിക്കുക. അത്രയും നാളുകളായി വിചാരിക്കുന്നു ഇങ്ങനെ നമുക്ക് പറയാനൊരു പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, അങ്ങനെ പറയണമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ സദയം കേട്ടിരിക്കുക, എന്നോട് ക്ഷമിക്കുക. അപ്പൊ നമുക്ക് സിനിമയിലേക്ക് തിരിച്ചു വരാം. സിനിമയെ കുറിച്ച് പറയാം. ഇതൊരു റിവ്യൂ ഇടുന്ന, സിനിമ റിവ്യൂ ഇടുന്ന ചാനലൊന്നുമല്ലട്ടാ. അത്തരത്തിലുള്ള ഒരു രീതി ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കും, അത്രയേ ഉള്ളൂ. ആരും അങ്ങനെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്യേണ്ട, കാണുന്നവർ കാണട്ടെ, അത്രയേ ഉള്ളൂ. അങ്ങനെ സിനിമയുടെ ആദ്യ പകുതി കണ്ടിറങ്ങിയതിനു ശേഷം എനിക്ക്, അതായത് സിനിമ വളരെ നല്ലതാണ് എന്ന് എനിക്ക് പറയുവാൻ തോന്നുന്നില്ല. അതേസമയം സിനിമ മോശമാണ് എന്ന രീതിയിൽ ആ ഒരു കാഴ്ചപ്പാടും എനിക്കില്ല. കുഴപ്പമില്ല, കണ്ടിരിക്കാം. എന്നാൽ എനിക്ക് സിനിമ വളരെ മികച്ചതാണോ? അല്ല, OTT-യിലൊക്കെ റിലീസ് ആകേണ്ട സിനിമയായിരുന്നു ഇത്. അല്ലാതെ ഒരു തിയേറ്റർ സ്റ്റഫുള്ള സിനിമയല്ല ഇത് എന്നൊരു കാഴ്ചപ്പാടാണ് ആദ്യ പകുതി കഴിഞ്ഞപ്പോൾ എനിക്കൊന്നും ഉണ്ടായത്. പക്ഷെ സിനിമ ഒരു മോശം സിനിമയാണെന്ന് പറയാൻ കഴിയില്ല. OTT പ്ലാറ്റ്ഫോമുകളിൽ ഇത് റിലീസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ആളുകൾ കണ്ട് നല്ല അഭിപ്രായം പറയും. പക്ഷെ ഒരു തിയേറ്റർ സ്റ്റഫ് ഈ സിനിമയ്ക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നില്ല. ശേഷം ഒരു ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ച് ഞാൻ രണ്ടാം പകുതി കാണാൻ കയറി.
പക്ഷെ രണ്ടാം പകുതി അങ്ങോട്ട് തുടങ്ങി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേ സിനിമ എന്നെ ശരിക്കും എൻഗേജ് ചെയ്യിച്ചു തുടങ്ങി എന്ന് വേണം പറയാൻ. കാരണം അതിൽ അവതരിപ്പിച്ചിരിക്കുന്ന പ്രമേയം, അഭിനേതാക്കളുടെ ഒരു പെർഫോമൻസ്, ഞാൻ സ്പോയിലർ ഒന്നും പറയുന്നില്ല. അതിൽ പലർക്കും അതിന്റെ ഒരു പ്രമേയമൊക്കെ അറിയാൻ പാടുണ്ടായിരിക്കും. സത്യത്തിൽ ഇതിന്റെ സംവിധായകൻ ആരാണ് എന്ന് പോലും എനിക്ക് അറിയില്ലായിരുന്നു. പിന്നെ അങ്ങോട്ട് സിനിമ കഴിയുന്നത് വരെയും സിനിമ തീർച്ചയായും എന്നെ ശരിക്കും എൻഗേജ് ചെയ്യിച്ചു എന്ന് വേണം പറയാൻ. അത്തരത്തിൽ അത്ര മികച്ചതായിരുന്നു സിനിമ. ആ ഒരു സംവിധായകൻ എന്താണോ പ്രേക്ഷകരോട് പറയാൻ ആഗ്രഹിച്ചത് അത് എന്നിലെ പ്രേക്ഷകന് ശരിക്കും കിട്ടിത്തുടങ്ങി എന്ന് വേണം തന്നെ പറയാൻ. മറ്റുള്ളവർക്ക് വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടായിരിക്കാം. സിനിമ കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോൾ എനിക്ക് തോന്നുന്ന വളരെ ഒരു മികച്ച, തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒരു മസ്റ്റ് വാച്ച് ഫിലിം. അതായത് ആർക്കും ഒരു കുറ്റം പറയാത്ത, കുറ്റം പറയുകയാണെങ്കിൽ തന്നെ ഒരു വൺ ടൈം വാച്ചബിൾ മൂവി എന്ന രീതിയിൽ ഒരു ഭയങ്കര എന്റർടൈൻമെന്റ് ഒന്നും നമുക്ക് പ്രാധാന്യം തരുന്നതെല്ലാമെങ്കിലും സമൂഹത്തിലെ ഒരു കാഴ്ചപ്പാടുകൾ, സിനിമ പല രീതിയിലാണല്ലോ അതിന്റെ സന്ദേശങ്ങൾ നമ്മൾക്കിടയിലേക്ക് കൈമാറുന്നത്. ആ ഒരു രീതിയിൽ കണ്ടിരിക്കാൻ പറ്റിയ ഒരു മികച്ച ദൃശ്യാനുഭവമായിട്ടാണ് ഞാൻ തിയേറ്ററിൽ വിട്ടത്. അങ്ങനത്തെ ഒരു മനസ്സുമായാണ് ഞാൻ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയത് വേണം പറയാൻ. ഹായ് ഫ്രണ്ട്സ്, എന്നെ ഇത്ര നേരം സഹിച്ചിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. എന്നോട് ക്ഷമിക്കുക, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടായാൽ ക്ഷമിക്കുക. ഇത്തരത്തിൽ എന്തെങ്കിലും അടുത്തൊരു സബ്ജക്ട് കിട്ടുമ്പോൾ എനിക്ക് നിങ്ങളോട് സംസാരിക്കുവാൻ തോന്നുമ്പോൾ എനിക്കൊരു മൊബൈലിൽ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് ഞാൻ അടുത്ത തവണ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. Okay, bye.